Divine സ്പാരോയിലേക്ക് സ്വാഗതം. കർത്താവ് നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമ്മൾ ബൈബിളിലെ പ്രശസ്തവും ശക്തിയുള്ളതുമായ ഒരു സങ്കീർത്തനത്തെ ആഴത്തിൽ ഉൾക്കൊണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങുകയാണ്. ദൈവത്തിലുള്ള സംരക്ഷണവും മാർഗനിർദ്ദേശവും ഉൾക്കൊള്ളുന്ന അത്ഭുതകരമായ ഒരു സങ്കീർത്തനമാണിത്. ചരിത്രകാലം മുഴുവൻ വിശ്വാസികൾക്ക് ആശ്വാസവും ശക്തിയും നൽകിയ ഒന്നാണ് ഈ സങ്കീർത്തനം. ഇന്ന് നമുക്ക് അതിലെ ഓരോ വാക്യത്തിൻ്റെയും അർത്ഥവും അത് എങ്ങനെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും നമുക്ക് ധ്യാനിക്കാം. സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ ജീവനെ രക്ഷിച്ച് നയിക്കുമാറാകട്ടെ. ബൈബിളിലെ ഏറ്റവും ശക്തമായ അധ്യായങ്ങളിലൊന്നാണ് സങ്കീർത്തനം 23. ദൈവത്തിൻ്റെ നിത്യമായ രക്ഷയും കരുതലുമുള്ള വാഗ്ദാനങ്ങളാണ് ഇത് നമ്മൾക്ക് നൽകുന്നത്. നാം ഈ സങ്കീർത്തനം ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒഴുകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. സങ്കീർത്തനം 23 പ്രാർത്ഥനയിൽ എൻ്റെ കൂടെ ചേരാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. വാക്കുകൾ വായിച്ച് പറയുകയോ മനസ്സിൽ പ്രാർത്ഥിക്കുകയോ ചെയ്യാം. ഈ മഹത്തായ പ്രാർത്ഥനയുടെ എല്ലാ വാഗ്ദാനങ്ങളും നമുക്കായി ഉണ്ടാകുമെന്ന് ഉറപ്പിക്കാം. പ്രാർത്ഥനയിലേക്ക് കടക്കുന്നതിന് മുൻപ് ലൈക്ക് ബട്ടൺ അമർത്തണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾ ഇത് ചെയ്യുന്നത് വഴി യേശുവിൻ്റെ നാമം കൂടുതൽ ആളുകളിലേക്ക് എത്താനും അതുവഴി വിശ്വാസികളുടേതായ ഒരു ലോകം കെട്ടിപ്പടുക്കാനും അത് സഹായകരമാകുമെന്ന് ഞാൻ അറിയിച്ചു കൊള്ളുന്നു. അതിലൂടെ കൂടുതൽ അനുഗ്രഹം നമുക്ക് ഏവർക്കും ലഭ്യമാകുകയും ചെയ്യും. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒരു നിമിഷം എടുത്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇപ്രകാരം ചെയ്യുന്നത് വഴി ദൈനംദിന ശക്തി പ്രചോദനമായ പ്രാർത്ഥനകളും അതിൻ്റെ ഉള്ളടക്കവും നിങ്ങളിലേക്ക് എത്തുമെന്ന് നിങ്ങൾക്കുറപ്പിക്കാം. ഇനി നിങ്ങളുടെ മനസ്സിനെ ഈ പ്രാർത്ഥന ചൊല്ലാൻ തയ്യാറാക്കൂ. സങ്കീർത്തനം 23 പ്രാർത്ഥനയ്ക്ക് ശേഷം ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ പ്രാർത്ഥനയുടെ വലിയ ഗുണങ്ങൾ ലഭിക്കുന്നതിനായി ഈ പ്രാർത്ഥന നിങ്ങൾ ആഴ്ചയിൽ 7 ദിവസം ആവർത്തിച്ച് ചൊല്ലേണ്ടതാണ്. നമുക്കൊന്നിച്ച് ഈ പ്രാർത്ഥനയിൽ പങ്കുചേരാം. ഈ ശക്തമായ സങ്കീർത്തനം നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ ജീവിതത്തിലും അനുഗ്രഹവും വിജയവും സംരക്ഷണവും കൊണ്ടുവരട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് സങ്കീർത്തനത്തിലേക്ക് കടക്കാം. കർത്താവാണ് എന്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. അവിടുന്ന് എനിക്ക് ഉന്മേഷം നൽകുന്നു. തൻ്റെ നാമത്തെ പ്രതി നീതിയുടെ പാതയിൽ എന്നെ നയിക്കുന്നു. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. എൻ്റെ ശത്രുക്കളുടെ മുൻപിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു. എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു.
അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും. കർത്താവ് നമ്മെ ഏവരെയും പരിപാലിക്കുന്നു എന്നതിനെക്കുറിച്ചാണ് ഒന്നാമത്തെ വാക്യം. വളരെ ആർദ്രവും ശക്തവുമായ ഒരു ചിത്രത്തോടെയാണ് സങ്കീർത്തനം ആരംഭിക്കുന്നത്. കർത്താവാണ് എന്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. ബൈബിൾ കാലങ്ങളിൽ ഇടയന്മാർ തങ്ങളുടെ ആടുകളെ ശ്രദ്ധയോടെ പരിപാലിച്ചിരുന്നു. അവർ അവയ്ക്ക് ഭക്ഷണവും വെള്ളവും അപകടത്തിൽ നിന്നും സംരക്ഷണവും നൽകിപ്പോന്നിരുന്നു. അതുപോലെ ദൈവം നമ്മുടെ ഇടയനാണ്. അവൻ നമ്മെ നിരന്തരം പരിപാലിക്കുന്നു. എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല എന്ന ഈ വാചകം നാം ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റപ്പെടുമെന്ന് നമുക്ക് ഉറപ്പ് നൽകുന്ന വചനമാണ്. നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം എല്ലായ്പ്പോഴും നമുക്ക് ലഭിച്ചേക്കില്ല. പക്ഷേ നമ്മുടെ യാത്രയ്ക്ക് ആവശ്യമായ ഒന്നും തന്നെ നമുക്കില്ലാതെ വരില്ലെന്ന് ദൈവം ഉറപ്പാക്കുന്നു. സംശയത്തിൻ്റെയോ ഭയത്തിൻ്റെയോ അനിശ്ചിതത്വത്തിൻ്റെയോ നിമിഷങ്ങൾ നാം അഭിമുഖീകരിക്കുമ്പോൾ ഓർക്കുക, ദൈവം ആ നല്ല ഇടയൻ നമുക്ക് ആവശ്യമുള്ളത് കൃത്യമായി നൽകിക്കൊണ്ട് എപ്പോഴും നമ്മോടൊപ്പമുണ്ടെന്ന്. രണ്ടാമത്തെ വാക്യം സമാധാനവും വിശ്രമത്തെയും കുറിച്ചാണ് പറയുന്നത്. പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. പച്ചപ്പുൽമേടുകളും നിശ്ചലമായ വെള്ളവും സമാധാനത്തിൻ്റെയും വിശ്രമത്തിൻ്റെയും പ്രതീകമാണ്. തിരക്കുകൾ നിറഞ്ഞ ഒരു ലോകത്ത് ദൈവം നമ്മെ ശാന്തമായ സ്ഥാനങ്ങളിലേക്ക് നയിക്കുന്നു. അവിടെ നമ്മുടെ ആത്മാവിന് ഉന്മേഷം നൽകും. ചില സമയങ്ങളിൽ നമ്മൾ വിശ്രമിക്കാതെ മുന്നോട്ട് പോകണമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ദൈവം നമ്മെ വിശ്രമിക്കാൻ പ്രേരിപ്പിക്കുന്നു. നമ്മുടെ ശരീരത്തിനും ആത്മാവിനും വിശ്രമത്തിൻ്റെ പ്രാധാന്യം അവനറിയാം. അതുവഴി നമ്മുടെ ആത്മാവും ശരീരവും ഉത്തേജിതമാകാനുള്ള അവസരം നമുക്ക് നൽകുന്നു. ഒരു നിമിഷം നിങ്ങൾ സ്വയം നിങ്ങളോട് ചോദിക്കുക, നിങ്ങളെ വിശ്രമത്തിലേക്ക് നയിക്കാൻ നിങ്ങൾ ദൈവത്തെ അനുവദിക്കുന്നുണ്ടോ? ജീവിതത്തിൻ്റെ തിരക്കുകൾക്കിടയിൽ അവൻ നൽകുന്ന സമാധാനം അനുഭവിക്കാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങളുടെ ആത്മാവിന് യഥാർത്ഥ ഉന്മേഷം കണ്ടെത്താൻ കഴിയുന്ന ശാന്തവും സമാധാനപരവുമായ വഴികളിലേക്ക് ദൈവം നമ്മെ നയിക്കട്ടെ. മൂന്നാമത്തെ വാക്യം പുനഃസ്ഥാപനവും നീതിയുടെയും പാതയെക്കുറിച്ചാണ് പറയുന്നത്. അവിടുന്ന് എനിക്ക് ഉന്മേഷം നൽകുന്നു, തൻ്റെ നാമത്തെ പ്രതി നീതിയുടെ പാതയിൽ എന്നെ നയിക്കുന്നു. ദൈവം നമ്മുടെ ശാരീരിക ആവശ്യങ്ങളിൽ മാത്രമല്ല ശ്രദ്ധ ചെലുത്തുന്നത്. അവൻ നമ്മുടെ ആത്മാവിനെ പുനഃസ്ഥാപിക്കുന്നു. അവൻ നമ്മെ സുഖപ്പെടുത്തുന്നു, നമ്മുടെ ആത്മാവിനെ നവീകരിക്കുന്നു, നമ്മെ നീതിയുടെ പാതയിലേക്ക് നയിക്കുന്നു. എന്നാൽ ഈ നീതിയുടെ പാത നമുക്ക് വേണ്ടിയല്ല, മറിച്ച് അവൻ്റെ നാമത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടിയാണെന്ന് മനസ്സിലാക്കുക. നമ്മുടെ ജീവിതം, നമ്മുടെ തിരഞ്ഞെടുപ്പുകൾ, നമ്മുടെ നീതി എന്നിവ ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ പ്രതിഫലനമാണ്.
നാം നീതിപൂർവം നടക്കുന്നത് നമ്മുടെ അഭിമാനത്തിനോ യോഗ്യതയ്ക്കോ വേണ്ടിയല്ല, മറിച്ച് ദൈവത്തിൻ്റെ സ്നേഹവും സ്വഭാവവും ലോകത്തിന് വെളിപ്പെടുത്താനാണ്. ഈ പാതയിലെ ഓരോ ചുവടും നമ്മെ നയിക്കുന്ന നമ്മുടെ ഇടയൻ്റെ നന്മയുടെ സാക്ഷ്യമാണ്. അടുത്ത വാക്യം നമ്മുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടേറിയ സന്ദർഭങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. സങ്കീർത്തനത്തിലെ ഏറ്റവും പ്രശസ്തമായ വരികളിലൊന്നാണ്. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വര നമ്മുടെ ജീവിതത്തിലെ ഇരുണ്ട നിമിഷങ്ങളെ പ്രതിനിധീകരിക്കുന്നു. ഭയമോ രോഗമോ നഷ്ടമോ മരണമോ ആകട്ടെ, ആ താഴ്വരകളിലൂടെ ദൈവം നമ്മോടൊപ്പം നടക്കുന്നു. നാം താഴ്വര ഒഴിവാക്കണമെന്ന് സങ്കീർത്തകൻ പറയുന്നില്ല, നമ്മൾ അതിലൂടെ നടക്കുന്നുവെന്നാണ്. എന്നാൽ നാം ദൈവത്തിൻ്റെ സംരക്ഷണത്തോടും മാർഗനിർദ്ദേശത്തോടും കൂടെയാണ് നടക്കുന്നത്. വടി ആടുകളെ സംരക്ഷിക്കാനും അവയെ നയിക്കാനും ഇടയൻ ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങളായിരുന്നു. അതുപോലെ ദൈവം നമ്മുടെ ശത്രുക്കളുടെ സാന്നിധ്യത്തിലും അനുഗ്രഹങ്ങളും കരുണയും നൽകുന്നു. എല്ലാ പരീക്ഷണങ്ങളിലും ദൈവം നമ്മുടെ സംരക്ഷകനും വഴികാട്ടിയുമാണ്. ശത്രുക്കളുടെ സാന്നിധ്യത്തിൽ അനുഗ്രഹങ്ങൾ ചൊരിയുന്നതിനെക്കുറിച്ചാണ് അടുത്ത വാക്യം. എൻ്റെ ശത്രുക്കളുടെ മുൻപിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു. എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു. ഇവിടെ ശക്തമായൊരു ചിത്രം നാം കാണുന്നു. നമ്മുടെ ശത്രുക്കളുടെ സാന്നിധ്യത്തിൽ പോലും ദൈവം നമുക്കായി വിരുന്നൊരുക്കുന്നു. ഇത് ശാരീരിക ഭക്ഷണത്തെക്കുറിച്ചല്ല, അത് സമൃദ്ധി, അനുഗ്രഹം, ബഹുമാനം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. എണ്ണയുടെ അഭിഷേകം ദൈവത്തിൻ്റെ പ്രീതിയുടെ അടയാളമായിരുന്നു. കവിഞ്ഞൊഴുകുന്ന പാനപാത്രം ദൈവം വേണ്ടത്ര നൽകുന്നില്ല, അവൻ സമൃദ്ധമായി നൽകുന്നു എന്നതിൻ്റെ പ്രതീകമാണ്. എതിർപ്പുകൾ നമുക്ക് ചുറ്റുമുണ്ടാകുമ്പോഴും ദൈവാനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് ചൊരിയും. സമൂഹം നമ്മെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചേക്കാം, പക്ഷേ നമുക്കൊരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത വിധം ദൈവം നമ്മെ ഉയർത്തുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. അടുത്ത വാക്യം ദൈവത്തിൻ്റെ നന്മയും കരുണയും പ്രകടമാക്കുന്നതാണ്. അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും. എന്തൊരു അവിശ്വസനീയമായ വാഗ്ദാനമാണ് ദൈവം നമുക്ക് തരുന്നത് എന്ന് കാണുക. ദൈവത്തിൻ്റെ നന്മയും കാരുണ്യവും നമ്മെ പിന്തുടരുന്നു. ചില ദിവസങ്ങളിൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദിവസങ്ങളിലും. നാം എവിടെ പോയാലും എന്ത് നേരിട്ടാലും ദൈവത്തിൻ്റെ സ്നേഹവും ദയയും എപ്പോഴും നമ്മോടൊപ്പമുണ്ട്.
ഇത് വർത്തമാനകാലത്തെയും ഭാവിയിലെയും പ്രത്യാശയുടെ ഓർമ്മപ്പെടുത്തലാണ്. ഈ ജീവിതത്തിൽ നാം ദൈവത്തിന്റെ നന്മയും കരുണയും അനുഭവിക്കുന്നു. വരാനിരിക്കുന്ന ജീവിതത്തിൽ നാം അവന്റെ സാന്നിധ്യത്തിൽ എന്നെന്നും വസിക്കും. സങ്കീർത്തനം 23 നമ്മുടെ ജീവിതത്തിലെ ദൈവത്തിന്റെ സ്നേഹത്തിന്റെയും കരുതലിന്റെയും നിരന്തരമായ സാന്നിധ്യത്തിന്റെയും മനോഹരമായ ഓർമ്മപ്പെടുത്തലാണ്. നാം സമൃദ്ധിയുടെ സമയത്തായാലും ഇരുണ്ട താഴ്വരകളിലൂടെ നടന്നാലും നമ്മുടെ ഇടയനായ കർത്താവ് എപ്പോഴും നമ്മോടൊപ്പമുണ്ട്. അവന്റെ സമാധാനത്തിലേക്കും സംരക്ഷണത്തിലേക്കും നിത്യജീവനിലേക്കും അവൻ നമ്മെ നയിക്കുന്നു. ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തിന് ആശ്വാസം നൽകിയെങ്കിൽ ആഴ്ചയിലുടനീളം ഈ സങ്കീർത്തനത്തെക്കുറിച്ച് ചിന്തിക്കാൻ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ദൈവത്തിന്റെ വാക്കുകൾ നിങ്ങളുടെ ആത്മാവിനെ നവീകരിക്കട്ടെ. നിങ്ങൾ പോകുന്നിടത്തെല്ലാം അവന്റെ നന്മയും കരുണയും നിങ്ങളെ പിന്തുടരുമെന്ന് വിശ്വസിക്കുക. ഇന്ന് എന്നോടൊപ്പം ചേർന്നതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് സഹായകരമാണെന്ന് തോന്നിയാൽ Divine Sparrow സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും മറ്റുള്ളവരുമായി ഈ സന്ദേശം പങ്കിടുന്നതിനും പരിഗണിക്കുക. ദൈവത്തിന്റെ സമാധാനം എന്നും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. ആമേൻ.